ശ്ലോമലേഖ് മറിയാം മാലിയാസ് തൈബൂസോ മോറാനാമേഖ് മുബാറക്തോ അദ്ബനേശേ വംബാറാക് വുഫീറോ ദബ് കർസേഖ് മോറാൻ യേശു മശിഹോ ഓ മോർത്തു മറിയാം ബുസുൽത്തോയേമേ.
ജീവിതം വെച്ച് നീട്ടിയ ദുഃഖങ്ങളും ദുരിതങ്ങളും ഹൃദയവ്യഥകളുമൊക്കെ ദൈവം തൻ്റെ കരം കൊണ്ട് നൽകിയ വിലപ്പെട്ട സമ്മാനം കണക്കെ ഏറ്റുവാങ്ങിയ മഹിളാരത്നമാണ് ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ കന്യകമറിയാം അമ്മ. അമ്മയുടെ ജനന പെരുന്നാളിനോട് ചേർന്ന് പ്രഭാത വിചാരം ഒരുക്കുന്ന അഷ്ടദിന മാതൃസൂക്തങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
സഹനത്തെ മൗനത്തിൽ മനനം ചെയ്ത് ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും ദൈവകൃപയുടെ ആവരണത്താൽ സുരക്ഷിതമാക്കി തീർത്ത വലിയ വ്യക്തിത്വമാണ് ഭാഗ്യവതിയായ കന്യകമറിയാം അമ്മ. ജീവിതത്തിൽ താൻ നേരിടേണ്ടി വന്ന സകല പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ദൈവകൃപയിൽ ആശ്രയിച്ച് അതിജീവിച്ചവളാണ് ധീരയായ ഭാഗ്യവതിയായ കന്യക മർത്തമറിയാം അമ്മ. കന്യകമറിയാം വാചാലയാകുന്നത് ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലല്ല, വേദനയുടെ നിമിഷങ്ങളിലല്ല, ദുഃഖങ്ങളുടെ ദുരിതങ്ങളുടെ ദുരന്തങ്ങളുടെ മുമ്പിലല്ല. മറിച്ച് അവൾ ദൈവത്തെ പാടി സ്തുതിക്കുമ്പോൾ മാത്രമാണ് മറിയാം വാചാലയായി കാണപ്പെടുക. ദുഃഖിക്കുന്ന സന്ദർഭങ്ങളിലൊന്നും ഒരു വാക്കുപോലും പരാതി പറയാതെ, വേദനയുടെ നാളുകളിൽ ഒരിക്കൽ പോലും പരിഭവിക്കാതെ ദൈവം തന്ന സഹനങ്ങളെ ഓർത്ത് നിറഞ്ഞ മനസ്സോടെ ദൈവത്തെ പാടി പ്രകീർത്തിക്കാൻ മറിയാം വാ തുറക്കുകയാണ്. കണ്ടാലും ഞാൻ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ അവളെ തുറിച്ചു നോക്കുകയാണ്. ഒരു പക്ഷെ ആ ഘട്ടം വരെയും മറിയാം വളരെ സുരക്ഷിതമായ മേഖലയിലാണ് ജീവിച്ചത്. അവളുടെ സേഫ് സോൺ അപകടത്തിലായത് ഈ കർത്തൃഹിതത്തിന് മുമ്പിൽ ഉവ്വ് എന്ന് പറഞ്ഞ് സ്വയം സമർപ്പിക്കുന്ന ആ നിമിഷം മുതലാണ്. കന്യകയായിരുന്ന അവൾ ഗർഭിണിയാണെന്ന് സ്വന്തക്കാരും വീട്ടുകാരും ചാർച്ചക്കാരും അറിഞ്ഞ ആ നിമിഷം മുതൽ നൂറ് നൂറ് ചോദ്യങ്ങൾ മറിയാമിന്റെ നേർക്ക് തൊടുത്തുവിട്ടുകൊണ്ടിരുന്നു. അവൾ ആകെ വിഷമിച്ചു കൊണ്ടിരിക്കുക. ആരോടും ഒരു വാക്കുപോലും മറുപടി പറയാനില്ലാതെ ദൈവകൃപയിൽ മാത്രം ആശ്രയിച്ച് ശക്തി സംഭരിച്ചവൾ. അവിടെ തീരുന്നില്ല. തനിക്ക് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരുന്ന യൗസേപ്പ് അവളെ സംശയിക്കുകയാണ്. രഹസ്യത്തിൽ അവളെ ഉപേക്ഷിക്കാൻ പോലും യൗസേപ്പ് തീരുമാനിച്ചു. അവിടെയും മാതാവ് തകർന്നു പോകുന്നില്ല. കാലിത്തൊഴുത്തിലെ പ്രസവം, ഈജിപ്തിലേക്കുള്ള പലായനം ചെയ്യൽ, നസ്രയത്തിലേക്കുള്ള മടക്കയാത്ര, 12 വയസ്സ് മാത്രം പ്രായമുള്ള യേശു കുഞ്ഞുമായി യെരൂശലേം ദേവാലയത്തിൽ ചെല്ലുമ്പോൾ അവിടെ വെച്ച് മകനെ ആൾക്കൂട്ടത്തിനിടയിൽ നഷ്ടപ്പെട്ടു പോവുക, ഭർത്താവായ യൗസേപ്പ് അകാലത്തിൽ മരിച്ചു പോകുമ്പോൾ സഹിക്കാനഴിയാത്ത വേദനയിലേക്ക് മുങ്ങിത്താഴ്ന്നു പോവുക, തൻ്റെ ഏകാശ്രയമായിരുന്ന മകൻ വീട് വിട്ടിറങ്ങി ഗലീല കടലിന്റെ തീരത്തുകൂടെ ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ ഉദ്ഘോഷിച്ചു പോകുമ്പോൾ അവൻ നേരിടേണ്ടി വരുന്ന അപവാദങ്ങൾ, അപഹാസ്യങ്ങൾ, തർക്കങ്ങൾ, ഇതെല്ലാം അവളെ ഏറെ ചിന്താധീനയാക്കി മാറ്റുന്നുണ്ട്. പിന്നീട് തൻ്റെ വാത്സല്യപുത്രനെ വധിക്കാനുള്ള ഗൂഢാലോചന, തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ നിന്ന് തന്നെ കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്ന അതിദാരുണമായ ജീവിതത്തിന്റെ സാഹചര്യം, തള്ളിപ്പറച്ചിൽ, പരിഹാസം, അപവാദങ്ങൾ, ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ കുഞ്ഞാടിനെ പോലെ ഒരക്ഷരവും മിണ്ടാതെ മൗനമായി നിൽക്കുന്ന സ്ഥിതി, ന്യായാധിപ സംഘത്തിന്റെ ദയവില്ലാത്ത വിധി, പരിഹാസം, നിന്ദ, പീഡകൾ, മർദ്ദനം, തുപ്പൽ, അവസാനം കാൽവരിയിലെ ക്രൂശിൽ പിടഞ്ഞുള്ള മരണം, ഇതെല്ലാം മാതാവ് സഹിക്കേണ്ടി വരുന്നതിൻ്റെ ആരംഭം ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ ആ ഒരു നിമിഷത്തിൽ നിന്ന.
എന്നാൽ ആ വേദനകളുടെ നടുവിലും പ്രയാസങ്ങളുടെ നടുവിലും അവൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു. അവൾ ദൈവത്തോട് നന്ദി സൂചകമായി വാ തുറന്ന് പാടുകയാണ്, കണ്ടാലും ഞാൻ കർത്താവിൻ്റെ ദാസി, എൻ്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഇന്ന് മുതൽ സകല വംശങ്ങളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കുമെന്ന് അവൾ ഉറച്ച ശബ്ദത്തിൽ ദൈവസന്നദ്ധിയിൽ സ്തോത്രാർപ്പണം നടത്തുകയാണ്. എന്നാൽ ജീവിതത്തിൽ മൗനം പാലിച്ചതെല്ലാം മനസ്സ് തകർന്നപ്പോഴും പരാതി പറയാൻ ഇടയുണ്ടാകുമെന്നറിഞ്ഞപ്പോഴുമാണ്. അവിടെയെല്ലാം അവൾ സകലതും ഹൃദയത്തിൽ സംഗ്രഹിച്ച് മാതൃക കാട്ടിത്തരികയാണ്. നിശബ്ദയായി സഹിക്കുന്ന മറിയാമിന്റെ ചിത്രമാണ് സുവിശേഷം നമ്മുടെ മുന്നിൽ കോറിയിടുന്നത്. എന്നാൽ മറിയാം തൻ്റെ ജീവിതത്തിൽ തിടക്കം കൂട്ടിയത് ഗബ്രിയേൽ മാലാഖയിൽ നിന്ന് തൻ്റെ ചാർച്ചക്കാരിയായിരിക്കുന്ന എലിസബത്ത് ഗർഭം ധരിച്ചിരിക്കുന്നു, അവൾക്ക് ഇത് 6-ാം മാസമാണെന്ന് തിരിച്ചറിഞ്ഞയുടൻ അവൾ യഹൂദ മലനാട്ടിലെ സക്കറിയ പുരോഹിതന്റെ വീട്ടിലേക്ക് എലിസബത്തിനെ കാണുവാനായി തിടുക്കം കൂട്ടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം തിടുക്കം കൂട്ടുന്നത് എന്തിനെല്ലാമാണ്? മറിയാം എഴുന്നേറ്റ് ദൈവത്തിന്റെ വചനത്തിലുള്ള വിശ്വാസം അവളോട് പങ്കുവെക്കാൻ, ദൈവ സാന്നിധ്യത്തിന്റെ സന്തോഷം പങ്കുവെക്കാൻ, സ്വർഗത്തിന്റെ സത്വാർത്ത അവളെ അറിയിക്കാൻ തിടുക്കം കൂട്ടി അവൾ ഇറങ്ങി പുറപ്പെടുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മാതാവിന്റെ വിശിഷ്ട ഗുണങ്ങളെ ധ്യാനിക്കുമ്പോൾ മാതാവ് നമ്മുടെ മുന്നിൽ ഒരു തുറന്ന കൈപ്പുസ്തകമാണെന്ന് തിരിച്ചറിയാനും നമ്മുടെ ജീവിതത്തിനുള്ള വഴികാട്ടിയാണ് അവളെന്ന് മനസ്സിലാക്കി അവളിൽ നിന്ന് ജീവിതത്തിന്റെ പാഠങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ, ക്രമീകരിക്കാൻ നമുക്ക് സുബോധമുള്ളവരായിരിക്കാം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സൗഭാഗ്യങ്ങളും സമാധാനവും നിറഞ്ഞ ശോഭനമായ ഒരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നി.